എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഇസ്രയേലിൽ ചെല്ലുന്നു. ഇസ്രയേലിൽ ചെല്ലുമ്പോൾ അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ പ്രസിഡൻറ്റ് അത് ആ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അല്ലെങ്കിൽ പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയോ വന്നിട്ട് നേരിട്ട് തന്നെ എയർപോർട്ടിൽ വന്നിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അവിടെ മീറ്റിംഗ് കഴിയുന്നു. അതിനുശേഷം നമ്മുടെ എയർ ഇന്ത്യ വൺ എന്ന വിമാനത്തിൽ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? പലസ്തീനിൽ. ഈ പലസ്തീനും ഇസ്രയേലും ശത്രു രാജ്യങ്ങളാണ്. പക്ഷേ ഇസ്രയേൽ പ്രസിഡന്റിനോട് സംസാരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കൈ കൊടുക്കുന്നു. അതിനുശേഷം നേരെ പലസ്തീനിൽ ചെല്ലുന്നു. അവിടെയും സമാനമായിട്ടുള്ള ഒരുപക്ഷെ ഈ ഇതുപോലുള്ള അത്രയും ഊഷ്മളമായിട്ടുള്ള കെട്ടിപ്പിടുത്തമായിരിക്കില്ല, പക്ഷേ എന്നാലും സ്വീകരിക്കപ്പെടുന്നു. വലിയ രീതിയിൽ അദ്ദേഹം അവിടെയും ആഘോഷിക്കപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. ഇനി അടുത്ത യാത്ര എങ്ങോട്ടാണെന്ന് നോക്കുക, അമേരിക്കയിലോട്ടായിരിക്കും. അവിടെ ചെല്ലുന്നു. ട്രംപ് അല്ലെങ്കിൽ ബൈഡൻ ഈ ഇവർ കാണുന്നു, സംസാരിക്കുന്നു, ചർച്ച നടത്തുന്നു. അതിനുശേഷം നേരെ എങ്ങോട്ടാണ് പോകുന്നത്? ചൈനയിലേക്ക്, അല്ലെങ്കിൽ ചൈന പ്രസിഡൻറ്റിനെ മീറ്റ് ചെയ്യാനായിരിക്കും. അവിടെയും ചൈന പ്രസിഡൻറ്റിനെ മീറ്റ് ചെയ്യുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. അതിനുശേഷം അടുത്ത കാണുന്ന ആരെയാ? ചൈനയുടെ ശത്രുവായിട്ടുള്ള തായ്ലൻഡിൻ്റെ ഭരണാധികാരിയായിരിക്കും അദ്ദേഹം കാണുന്നത്. അവിടെയും ഇതേ സ്വീകരണം തന്നെയാണ് കിട്ടുന്നത്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു. വീണ്ടും അടുത്ത വിദേശ പര്യടനം എങ്ങോട്ടായിരിക്കും? റഷ്യയിലോ അല്ലെങ്കിൽ പുടിനെ ആയിരിക്കും കാണുന്നത്. പുടിനെ കാണുന്നു, സംസാരിക്കുന്നു. അതിനുശേഷം അടുത്ത കാണുന്ന ആരെയാ? ഉക്രൈനിലെ പ്രസിഡൻറ്റ്. ഉക്രൈനിലെ പ്രസിഡന്റിനെ കാണുന്നു. എല്ലായിടത്തും ഒരേ സ്വീകരണം തന്നെയാണ് കിട്ടുന്നത്. റഷ്യയിൽ നിന്ന് നമ്മൾ ക്രൂഡ് ഇറക്കുമതി ചെയ്യുമ്പോൾ അമേരിക്ക പറയുന്നു റഷ്യയോട് വാങ്ങരുതെന്ന് പറയുന്നു. അമേരിക്കയോട് തിരിച്ചു പറയുന്നത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യം, ഞങ്ങൾക്കറിയാം എവിടെ നിന്ന് വാങ്ങണം, നിങ്ങളിതിൽ ഇടപെടണ്ട, തീർന്നു. അങ്ങനെ ഒരേപോലെ തന്നെ എത്ര ശത്രുവിനെയും, ഒരു ശത്രുവിനെ പോയി കണ്ട്, നമ്മുടെ ശത്രുവല്ല, പരസ്പരം ശത്രു രാജ്യങ്ങളായിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ, അവിടുത്തെ ഒരു ഭരണാധികാരിയെ പോയി കാണുന്നു. അതിനുശേഷം അവരുടെ ശത്രു രാജ്യത്ത് പോകുന്നു, അവർ സംസാരിക്കുന്നു. അവരോട് കിട്ട കാട്ടുന്ന സ്നേഹം, അവർ തിരിച്ചു കാട്ടുന്ന സ്നേഹം അത് തന്നെ ഇവിടുന്നും കിട്ടുന്നു. അത് ചൈനയാവട്ടെ, അമേരിക്ക ആവട്ടെ, തായ്വാൻ ആവട്ടെ, അല്ലെങ്കിൽ റഷ്യ ആവട്ടെ, ഉക്രൈൻ ആവട്ടെ, ഇസ്രായേൽ ആവട്ടെ, പാലസ്തീൻ ആവട്ടെ, എല്ലായിടത്തും നമ്മൾ കണ്ട് ഒള്ളി ഹൈ ക്ലാസ് എന്ന ഒരു സിനിമയെ പറഞ്ഞൂടെ. അത്തരം കാര്യങ്ങൾ നിസാരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിക്ക് ഒരു ചന്ദ്രബാബു നായിഡുവിനെയും ഒരു നിതീഷ് കുമാറിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാനാണ് ഇത്ര പാട്. നമ്മുടെ ഈ മാമാ മാധ്യമങ്ങൾ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഈ നരേന്ദ്രമോദിയെ പറ്റി അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പറ്റിയും ഇവർ ഇനിയും കുറേ കാലം പഠിച്ചാൽ പോലും അവർക്ക് കുറച്ചെങ്കിലും മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. എന്താ വിചാരിച്ചു വെച്ചത്? എന്താ അവർ കരുതിയത്? നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും അപ്പുറത്തും ഇപ്പുറത്തും വന്ന് ചരട് വലിക്കുന്നതനുസരിച്ച് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അത് അനുസരിച്ച് മാത്രമേ ഭരണം നടത്തത്തുള്ളൂ എന്ന് കരുതിയോ? അപ്പോൾ നിങ്ങളെന്താ കരുതി വെച്ചിരുന്ന എൻ ഡി എ മുന്നണിയാണ് ഭരണത്തിൽ വന്നെങ്കിൽ ഇതൊന്നും അവിടെ ഇല്ലായിരുന്നു എന്നാണ് നിങ്ങൾ കരുതുന്നത്. എന്തായാലും ഒറ്റയ്ക്ക് കോൺഗ്രസിന് ഭരണം കിട്ടത്തില്ലല്ലോ, അത് അവരുടെ വിദൂര സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ കുറേ പേരുമായിട്ടല്ലേ ഭരിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറമായിരിക്കില്ല അവിടെ നടക്കുന്നത്. പിന്നെ നിങ്ങൾ പറയുന്ന ഒന്നും നടക്കാൻ പോണില്ല. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ എല്ലാവരും കണ്ടതാണ്, ബി ജെ പിയുടെ മന്ത്രിമാർക്ക് തന്നെയാണ് എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളും. അതായത് ചന്ദ്രബാബു നായിഡുവോ നിതീഷ് കുമാറോ ഒന്നും ദേശീയ രാഷ്ട്രീയത്തിലെ മന്ത്രിസഭയിലില്ല, അതായത് കേന്ദ്ര മന്ത്രിസഭയിലില്ല. അവരുടെയൊക്കെ അണികൾ അല്ലെങ്കിൽ മറ്റു നേതാക്കളൊക്കെയാണ് അതിനകത്ത് മന്ത്രിമാരായിട്ട് വന്നിരിക്കുന്നത്. അവർക്കൊന്നും പ്രധാന വകുപ്പുമില്ല. പ്രധാന വകുപ്പുകളെല്ലാം കിട്ടിയത് നമ്മൾ കണ്ടതാണ്. മോദി, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നദ്ദ, അതേപോലെ തന്നെ ഗഡ്കരി, നിർമ്മലാ സീതാരാമൻ, ഇതുപോലുള്ള പരിചയസമ്പന്നനായിട്ടുള്ള, അതായത് ചൗഹാൻ, നോക്കൂ, ആറോ ഏഴോ പേര് മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ളവരാണ്. അതായത് ഭരിച്ച് നല്ല തഴക്കവും പഴക്കവും വന്ന ആളുകളാണ്. അവരൊക്കെയാണ് ക്യാബിനറ്റ് റാങ്കിലിരിക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് ജയിച്ചവരും മറ്റ് താരതമ്യേന ജൂനിയറായിട്ടുള്ള ആളുകളാണ് സഹമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞു വെച്ചത്? എന്താണ് ഇവിടെ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും ഇടവും വലവും തിരിയാൻ സമ്മതിക്കത്തില്ല, മോദി അങ്ങനെയാണ്. മോദി ഒരേ രീതിയിൽ ബൈഡനെയും കൈകാര്യം ചെയ്യും, ഒരേ രീതിയിൽ പുടിനെയും കൈകാര്യം ചെയ്യും, ഒരേ രീതിയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും കൈകാര്യം ചെയ്യും, അതേപോലെ തന്നെ പലസ്തീൻ പ്രസിഡന്റിനെയും കൈകാര്യം ചെയ്യും. ഇതൊക്കെ ചെയ്ത് തെളിയിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി. അത് മറന്നുകൊണ്ടാണ് നരേന്ദ്രമോദിനെ അവർ അങ്ങോട്ട് തിരിയാൻ സമ്മതിക്കില്ല, ഇങ്ങോട്ട് തിരിയാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത്. എൻ്റെ പൊന്ന് മാപ്രകളെ, നിങ്ങൾ ഇനിയും ഈ പാർട്ടിയെയും നരേന്ദ്രമോദിയെ പറ്റിയും ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു.